പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. ഒടുവിൽ അഭിഷേക് തിരികെ എത്തിയിരിക്കുകയാണ്. തൻ്റെ അമ്മയെ രക്ഷിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് തിരികെ എത്തിയ അഭിഷേക് ഇതേ തുടർന്ന് തൻ്റെ അച്ഛനെ വർഷങ്ങൾക്ക് ശേഷം നേരിട്ട് കാണാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അയാളുടെ മുൻപിലേക്ക് നടന്നു കയറി വരുന്ന അഭിഷേക് തന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗായത്രിയുടെ ഭർത്താവിനെ. ഇതേ തുടർന്ന് തൻ്റെ അമ്മയോടും സഹോദരിയോടും ചെയ്തതൊന്നും താൻ മറന്നിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന അഭി മാത്രവുമല്ല, ഇനിയാണ് തൻ്റെ തിരിച്ചടി ആരംഭിക്കുന്നത് എന്നുള്ള കാര്യം പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗായത്രിയുടെ ഭർത്താവും രണ്ടാം ഭാര്യയും. തൻ്റെ അമ്മയെ വേദനിപ്പിച്ച ആരെയും വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അഭി ഇതേ തുടർന്ന് ഗായത്രിയെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചുവരവ് ഞെട്ടിച്ചിരിക്കുകയാണ് ഗായത്രിയുടെ ഭർത്താവിനെയും അയാളുടെ രണ്ടാം ഭാര്യയെയും. ഇതോടെ കാര്യങ്ങളെല്ലാം കൂടുതൽ അന്വേഷിക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് അവർ മുന്നിലേക്ക് പോകുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ആ തിരിച്ചടി അഭിഷേകിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. Do like, share and subscribe.